നമസ്കാരം. എത്ര ഉയരത്തിൽ പറന്നാലും സമ്മാനം വാങ്ങണമെങ്കിൽ താഴെ വന്നേ പറ്റൂ. പിണറായി വിജയൻ ഇപ്പോൾ മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള കഷ്ടകാലമാണ്. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലമാണ് ഇതൊക്കെയെന്നാണ് ശത്രുക്കൾ പറഞ്ഞു നടക്കുന്നത്. എന്തായാലും ഇത്രയുമൊക്കെ അനുഭവിക്കാൻ തക്ക പാപം മൃദുല ഹൃദയനായ ആ മനുഷ്യൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നേയില്ല. ഞാൻ എന്നും സമൂഹ മാധ്യമത്തിൽ തിരയുന്ന ഒന്നാണ് സഖാവ് ജി ശക്തിധരന്റെ പോസ്റ്റ്. കാരണം ആരും പറയാൻ ഭയക്കുന്ന, മടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പുകളിലൂടെ തുറന്നെഴുതുന്നത്. തീർച്ചയായും അത് അദ്ദേഹത്തിന്റെ നിയോഗമാണ്. സി പി എം കൊലയാളികൾ അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ടില്ലാതാക്കിയ സഖാവ് ടി പി ചന്ദ്രശേഖരനെ ആരും മറന്നിരിക്കാൻ വഴിയില്ല. ടി പി ചന്ദ്രശേഖരനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് തന്റെ ഒരു കുറിപ്പിലൂടെ ജി ശക്തിധരൻ. മെയ് നാല് അരികിൽ എല്ലാം കാണുന്ന കണ്ണുകൾ എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയ കുറിപ്പാണിത്. കുറിപ്പെന്ന് പറഞ്ഞതിനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. തുറന്നു പറച്ചിൽ, വെളിപ്പെടുത്തൽ, അങ്ങനെ എന്തു വേണമെങ്കിലും നമുക്കതിനെ വിളിക്കാം. ആ കുറിപ്പ് ഇങ്ങനെയാണ്. എത്ര കൊല്ലും കൊലയും നടത്തിയിട്ടുണ്ടെങ്കിലും പിണറായി വിജയന്റെ ശരീരത്തിലും ഒരു മനുഷ്യഹൃദയം ഉണ്ടെന്നത് മനസ്സിലാക്കിയ എത്ര സുമനസ്സുകൾ ഇവിടെയുണ്ട്. അതെനിക്ക് മനസ്സിലായത് ഇന്നലെയാണ്. മകൾ വീണ പ്രോസിക്യൂഷന് ഇരയായതോടെയാണ് ഒരച്ഛന്റെ പരിഭ്രാന്തിയും ഉൾക്കിടിലവും എന്തെന്ന് മനസ്സിലായത്. വിഹ്വലതയാർന്ന ആ മുഖത്ത് ഘനീഭവിച്ചു നിന്നത് നൊമ്പരമാണോ പ്രതികാരാഗ്നിയാണോ? എന്റെ രക്തമാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് എളുപ്പം കിട്ടില്ല എന്ന പഞ്ച് ഡയലോഗ് ഇന്നലെ സന്ധ്യയ്ക്ക് പത്രസമ്മേളനത്തിൽ പിണറായി വിജയന്റെ നാവിൽ നിന്ന് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഹൃദയാലുവിനോടുള്ള സ്നേഹം ഒന്നാളിയോ അറിയില്ല. ഏത് കഠിന ഹൃദയവും ആ വാക്കുകൾക്ക് മുമ്പിൽ വിതുമ്പിപ്പോകും. രണ്ട് ദശാബ്ദം മുമ്പ് ദേശാഭിമാനിയിലെ ജോലി എനിക്കിനി വേണ്ട എന്നെഴുതി കൊടുത്ത പാർട്ടിയുടെ തീട്ടൂരം ലംഘിക്കുന്ന എന്നെ പാർട്ടി സംഘടനാ തത്വമനുസരിച്ച് തന്നെ പുറത്താക്കിക്കൊള്ളുക എന്ന പിണറായി വിജയന് രേഖാമൂലം ബഹുമാന പുരസ്സരം കത്തുകൊടുത്ത എന്നെ കുലം കുത്തിയുടെ പട്ടികയിൽപ്പെടുത്തി കളമശ്ശേരി ടൗണിൽ അധിക്ഷേപിച്ച് പ്രസംഗിച്ച പിണറായി വിജയനെ ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ഇത്രയും കാലമായിട്ട് തൊഴിലാളി വർഗത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഒരു ചുണക്കുട്ടിയെ ദേശാഭിമാനിയിൽ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? വിഷവൃക്ഷത്തിന്റെ അടിവേരുകൾ തേടി എന്ന എൻ്റെ പുസ്തകത്തിന്റെ ഒരു പുറത്തോടെങ്കിലും കിടപിടിക്കുന്ന ഒരു ലേഖനം ദേശാഭിമാനിയിൽ മാധ്യമരംഗത്തെക്കുറിച്ച് അച്ചടിച്ചത് കാണിച്ചു തരാമോ? ഇന്നലെ മനോരമയെ ആവർത്തിച്ച് പുലഭ്യം വിളിക്കുന്ന മുഖ്യമന്ത്രിയെ കണ്ടല്ലോ. മകളെക്കുറിച്ച് മനോരമ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഈ പുലയാട്ട്? എന്തൊരു കുശാഗ്ര ബുദ്ധിയാണ്. മനോരമയാണ് വാർത്തയ്ക്ക് പിന്നിലെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചാൽ പിന്നെ ആ വാർത്ത പാർട്ടി അണികൾ തള്ളിക്കൊള്ളുമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. നീയെല്ലാം ഇ എം എസ് കെട്ടിപ്പടുത്ത ഈ പത്രം ഉപയോഗിച്ച എത്ര കോടികൾ വിഴുങ്ങി. പ്രകൃതി വിരുദ്ധത്തിന് വഴങ്ങി രാപ്പനി അനുഭവിച്ച് ശീലിച്ചവർ എന്തൊക്കെ നേടി. പക്ഷേ ഒരമ്മ മെയ് നാലിന്റെ ഓർമ്മകളുമായി ഒഞ്ചിയത്തെ ബലികുടീരത്തിൽ കാവലിരിക്കുന്നു. നൊന്തുപറ്റ മകൻ ആ ദിവസം തനിക്കായി ഈ ബലിപീഠത്തിൽ ഉയർത്തെഴുന്നേറ്റ് വരും. അതിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കണ്ണിമ വെട്ടാതിരുന്നാൽ മതിയല്ലോ. ആ ദുഷ്ടന്മാർ എൻ്റെ മകനെ കശാപ്പ് ചെയ്തപ്പോൾ മകന്റെ മുഖം അൻപത്തിയൊന്ന് മാംസപിണ്ഡങ്ങളാക്കി വെട്ടി വെട്ടി നുറുക്കിയത് അത് ചേർത്ത് വെച്ചാൽ പെറ്റമ്മയ്ക്ക് പോലും തിരിച്ചറിയാതിരിക്കണമെന്ന് കാരണഭൂതന് വാക്കുകൊടുത്ത് അതിന്റെ പ്രതിഫലം കൂടി കണക്ക് പറഞ്ഞ് കുഞ്ഞനന്തൻ വാങ്ങിയിരുന്നത് കൊണ്ടാണത്രേ.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തലയെടുപ്പോടെ നിന്നിരുന്ന പിണറായി വിജയൻ ശീർഷാസനത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. കാലിൽ രാജവെമ്പാലയാണ് ചുറ്റിക്കിടക്കുന്നതെങ്കിലും അത് വെറും ഓലപ്പാമ്പാണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് ഊശിയടിക്കുന്ന പിണറായി വിജയനെയല്ല ഇന്നലെ കണ്ടത്. പിടിക്കപ്പെട്ടതിനേക്കാൾ വലുത് മാളത്തിലുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകാൻ കിങ്കരൻ ജോൺ ബ്രിട്ടാസ് പാത്തും പതുങ്ങിയും ഒപ്പമുണ്ടെന്ന് മാത്രം. ഇപ്പോൾ മറുകണ്ഠം ചാടി രക്ഷപ്പെടണമോ അതോ എല്ലാവരെയും ജയിലിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് കളം മാറി ചവിട്ടിയാൽ മതിയോ എന്ന സന്നിഗ്ധതയിലാണ് കിങ്കരൻ. ചിലർ തലപ്പത്തുണ്ടെങ്കിൽ കള്ളപ്പണം സൂക്ഷിക്കാൻ അനുയാത്ര ചെയ്യാൻ അനുചരൻ വേണം. വേണമെങ്കിൽ അതുതന്നെ ഒരു മറയാക്കാം. അതിന്റെ പര്യായമാണ് സ്വരലയ, പണം കായ്ക്കുന്ന സംഗീതമരം, അങ്ങനെയും അതിനർത്ഥമുണ്ട്. സ്ഥിരമായി ക്ഷണിക്കപ്പെടുന്നവരുടെ പട്ടിക പുറത്തു വന്നതോടെ മേളക്കാരുടെ ഇംഗിതം പുറത്തായി. ഇനി ഇവിടെയും പങ്കുവയ്പ്പിന്റെ അനുവാദമേ അറിയേണ്ടതുള്ളൂ. കാരണഭൂതനെത്ര, കിങ്കരനെത്ര. കേന്ദ്ര അന്വേഷണ ഏജൻസി ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കേണ്ട, ഞങ്ങളുടെ കൈ പരമശുദ്ധമാണെന്ന് വീമ്പടിച്ചിരുന്ന പിണറായിയുടെ അതിദയനീയമായ ഒപ്പാരിയിടലാണ് കേരളം ഇന്നലെ കേട്ടത്. സ്വന്തം മകൾ നിയമത്തിന്റെ കാരിരുമ്പ് വലയത്തിൽപ്പെട്ടപ്പോൾ ഒരച്ഛന്റെ നിസ്സഹായ രോദനം. അത് കാണുമ്പോൾ കരയണോ ചിരിക്കണോ എന്ന് തോന്നിപ്പോയി. ഇതിനെയാണോ കാവ്യനീതി എന്ന് പറയുന്നത്? മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിനോ മകൾക്കോ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലുമോ ഒരു മണിക്കൂറെങ്കിലും തടവറയിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. എങ്കിലും ഏതോ സെൻട്രിയുടെ അരപ്പട്ടയിലിരിക്കുന്ന തടിയൻ താക്കോൽ തിരിയുന്ന ശബ്ദം കേട്ട് ഞെട്ടുമ്പോൾ അത് ആരെ തേടിയാണ് എന്നത് ഒരു ചോദ്യ ചിഹ്നമാണ് വീണയ്ക്ക്. പിണറായി വിജയൻ ഒരു ഇ എം എസോ വി എസോ നായനാരോ അല്ല. പക്ഷേ ആരെ എന്തു പണിക്ക് കൊള്ളാമെന്നും കൊട്ടേഷൻ കൊടുക്കേണ്ടി വരുമ്പോൾ എന്ത് പ്രതിഫലം നൽകേണ്ടി വരുമെന്നും വ്യവഹാരത്തിന് എത്ര കോടികൾ നീക്കിവെക്കേണ്ടി വരുമെന്നും പ്രതികളുടെ പുനരധിവാസത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ലെങ്കിൽ എത്ര കോടികൾ നൽകേണ്ടി വരുമെന്നും സർവോപരി കൊട്ടേഷൻ ഏൽപ്പിച്ച വില്ലനാരാണെന്ന് പരമരഹസ്യമായി വെക്കുന്നതാണ് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. സാധാരണ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്തി പ്രചാരണ രംഗത്തിറക്കി ജയിപ്പിച്ചെടുക്കുന്നത്ര തത്രപ്പാടുണ്ട് ഒരു എതിരാളിയെ കൊലയ്ക്ക് കൊടുക്കാൻ. അതെല്ലാം കൈത്തഴക്കത്തോടെ നിർവഹിക്കാൻ രാക്ഷസന്മാരുണ്ട്. മനസാക്ഷിക്കുത്തില്ലാത്ത തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർ എന്തിനാണ് കോടിയേരി ബാലകൃഷ്ണന്റെ പേര് ശവത്തിൽ കുത്തുന്നത് പോലെ ഇന്നലെ പത്രസമ്മേളനത്തിൽ വലിച്ചിട്ടത്? പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണനോട് എന്തെങ്കിലും നെറുകേട് കാട്ടിയെന്നാണോ? കോടിയേരി ബാലകൃഷ്ണൻ എന്ത് പിഴച്ചു? പ്രിയങ്കരരായ ജ്യേഷ്ഠാനുജന്മാരായിരുന്നില്ലേ ഇരുവരും? കോടിയേരി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനിടയില്ലെന്ന് ബോധ്യമായപ്പോൾ സ്വാഭാവികമായി ചെയ്യേണ്ടതല്ലേ പിണറായി വിജയൻ ചെയ്തുള്ളൂ? പാർട്ടിയുടെ ആറെണ്ണത്തിനെ കാലപുരിയിലേക്ക് കൊന്നുതള്ളിയവന്റെ മകനെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നതിൽ എന്താണ് തെറ്റ്? അതോ അവന്റെ കുടൽമാലയെടുത്ത് പ്രദർശിപ്പിക്കണോ? ആ വെടിവെക്കാൻ ഉത്തരവ് കൊടുത്തവനെ ഹാരാർപ്പണം ചെയ്തു സ്വീകരിക്കാൻ ഇനി കഴിയാത്തതുകൊണ്ട് അയാളുടെ മോനെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കി ആദരിക്കണ്ടേ? കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരിക്കുന്ന ഓരോ മിനിറ്റും തനിക്കാപത്താണെന്ന് തിരിച്ചറിഞ്ഞ നേതാവല്ലേ പിണറായി വിജയൻ? കണ്ണടഞ്ഞാൽ ഒരു നിമിഷം വൈകാതെ തീക്കുണ്ടത്തിലാണ് തന്റെ ജഡത്തിന്റെ സ്ഥാനമെന്ന് കോടിയേരിയും തിരിച്ചറിഞ്ഞിരുന്നു. യാത്രാ ദൈർഘ്യം കാരണം ജഡത്തിന് ആയാസമുണ്ടാകാതിരിക്കാൻ പുഷ്പം പോലെ തീക്കുണ്ടത്തിലേക്ക് വെച്ചതും സ്നേഹ കൂടുതൽ കൊണ്ടുതന്നെ. പിണറായി ഇന്നലെ പറഞ്ഞതാ, എന്റെ രക്തമാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് എളുപ്പം കിട്ടില്ല എന്നായിരുന്നല്ലോ. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ തന്റെ ബൈക്കിലെ സന്തത സഹചാരിയായിരുന്ന മാധ്യമപ്രവർത്തകൻ ഒഞ്ചിയത്തെ വി കെ സുരേഷിനോട് ഒരിക്കൽ പറഞ്ഞതാ, സുരേഷേ നീ ഇവിടെ ഇറങ്ങ്, എന്റെ ജീവൻ എടുക്കാൻ ചിലർ ഇവിടെ എവിടെയോ ഒളിഞ്ഞു നിൽപ്പുണ്ട്, നീ മാറിക്കോ, ഞാൻ മുന്നോട്ട് തന്നെ പോകും, എന്റെ ജീവൻ അവരെടുത്തോട്ടെ, ലാൽസലാം എന്നാണ്.
ആ മെയ് നാലിലെത്താൻ ഇനി വളരെ കുറച്ച് ദൂരമല്ലേയുള്ളൂ രമേ. നിന്റെ വർണ്ണമാല്യമേ കൊഴിഞ്ഞു പോയിട്ടുള്ളൂ. മെയ് നാലിന് നമ്മുടെ ടി പി സുസ്മേര വദനനായി വരും. ഇങ്ങനെയാണ് ജി ശക്തിധരൻ തന്റെ കുറിപ്പെഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. അതെ, ഈ വരുന്ന മെയ് നാലിന് സഖാവ് ടി പി എ കൊടിസുനിയും മുഹമ്മദ് ഷാഫിയും കിർമാണി ട്രൗസർ മനോജുമാരും അടങ്ങുന്ന സി പി എം കാട്ടാള കൊലയാളിക്കൂട്ടം വെട്ടിനുറുക്കിയിട്ട് കൊല്ലം പതിമൂന്ന് തികയും. ഇന്ന് പിണറായി വിജയൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ കണ്ട് ടി പി ചന്ദ്രശേഖരന്റെ ആത്മാവ് പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരിക്കണം. ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയ്ക്ക് ആഘാതം കൂടുതലാണ്. എത്രയൊക്കെ അടക്കി പിടിച്ചാലും പിണറായി വിജയന്റെ മുഖത്തുണ്ട് അനുഭവിക്കുന്ന ഭയത്തിന്റെയും വേദനയുടെയും ആശങ്കയുടെയും ഉദ്യോഗത്തിന്റെയും ഒക്കെ ആഴം. ഇതൊക്കെ കാണുമ്പോൾ കൂടെ നിൽക്കുന്നവർ പോലും ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടാവണം. സഖാവ് ജി ശക്തിധരന്റെ തൂലികയ്ക്ക് ഇനിയും മൂർച്ചയുണ്ടാകട്ടെ. ആ മൂർച്ചയിൽ പലരുടെയും നെഞ്ച് വരഞ്ഞു കീറുമെന്നുറപ്പാണ്.